അപ്പോൾ അതിന്റെ ബാക്കിയൂടെ പാടാം.
ബാക്കി പാടാം. സംഗീതമേ സാന്നിധ പദനി സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാന്നിധ പദനി സംഗീതമേ. ദപമഗനി ദപമ സാനി ദപഗരി മഗരി സാനി പദനി സംഗീതമേ, ഗരി മഗരി സനി ദ ഗമ പദനി സംഗീതമേ അമരസല്ലാപമേ. രിഗ ദരിഗ സരി നിഗരി ഗരി സരി സ നിരി സ നി ദ പ ഗമ പദ നി സ പദ മ പ സ നി ഗരി ഗ സ നി സ ദ പ നി ദ സ നി രി സ ഗരി സ സ നി സ മ ഗരി സ രി ഗ രി ഗ മ ഗരി നി ധ നി ധ രി സ നി the the നി ദ പ മ പ നി ദ പ മ ഗ ഗ മ മ പ പ ദ ധ നി നി സ സ രി രി ഗ ഗ മ രി സ ഗ രി രി സ സ നി ധ രി സ സ സ ദ ഗ രി രി സ നി ദ ധ നി സ സ നി ദ മ മ മ നി ദ പ മ ഗ ഗ ഗ മ നി ദ പ മ പ ധ നി സ രി ഗ സ രി സ നി ഗ രി സ നി സ രി സ നി ധ നി സ നി ദ പ ദ ഗ രി സ രി ടി സ നി ധ രി രി നി നി സ നി ദ പ സ നി ദ ധ ടി ദ പ മ ഗ മ പ ദ പ മ പ ധ നി ദ പ ധ നി സ രി ഗ മ പ ദ ഗ മ പ ദ പ മ പ ധ നി മ പ ധ നി സ പ ധ നി സ പ ധ നി സ രി ഗ രി സ നി സ രി സ നി ധ നി സ നി ദ പ ദ പ ധ നി സ പ ധ നി സ രി നി സ രി ഗ ഗ രി സ നി ധ രി സ നി ദ പ ഗ മ പ ധ നി സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമര സല്ലാപമേ.
കോഴിക്കോട് ചെറുവറ്റ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. നമ്മൾ മൂപ്പരുടെ ഫാമിലി ഡീറ്റെയിൽ.
നമസ്കാരം. എന്റെ ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭാര്യയുള്ളൂ. അപ്പോൾ ഭാര്യന്റെ പേര് ഷൈനി Dharmarajan എന്നാണ്. പിന്നെ രണ്ട് മക്കളുണ്ട്, നന്ദരാജ്, ഒന്ന് നിതിൻ രാജ്. പിന്നെ ഞാൻ പണ്ടൊക്കെ വെച്ചാൽ സംഗീതത്തിനോട് പിന്നെ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അന്ന് സാമ്പത്തികമായിട്ട് ഞാൻ പിന്നെ ജോലിക്ക് പോയതിന് ശേഷമാണ് കുറച്ച് സംഗീതം പഠിച്ച്. ഒരു വർഷം 2 മാസമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ എന്നെ പഠിപ്പിച്ച ഒരു ഗുരുണ്ട്, മാത്തൂർ പി ഹരിഹരയ്യർ. പുള്ളി കോഴിക്കോട് റേഡിയോ സ്റ്റേഷനിലൊക്കെ ശാസ്ത്രീയ സംഗീതമൊക്കെ ആലപിക്കുന്നതാണ്. അപ്പം ഒരു വർഷം 2 മാസം എന്നൊക്കെ പറഞ്ഞാൽ ഈ സംഗീതത്തിലൊന്നുമില്ല, ഒരു തുള്ളി ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ ഇതിനോട് സംഗീതം എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാഡിയാണ്. അതുകൊണ്ട് ഞാൻ പ്രാക്ടീസിൽ വരുത്തിയിട്ടാണ് കഠിനാധ്വാനം ഞാൻ ചെയ്തത്. കഠിനാധ്വാനം ചെയ്തതിന്റെ പേരിൽ ഒരു റിസൾട്ട് ഇപ്പോൾ 68-ാമത്തെ വയസ്സിലാണ് കിട്ടിയത്. അത് ഞാൻ ആരോട് നന്ദി പറയണ്ടേ, എന്റെ അടുത്തിരിക്കുന്ന ആളോട് തന്നെ നന്ദി പറയുന്നു. കാരണം വെച്ചാൽ നമ്മളെ ഉയർത്തെണീറ്റ് ഒരു വേദി തന്ന് എന്നെ ധന്യമാക്കി തന്ന അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ സ്ഥാപനത്തിന്റെ ALFനും എനിക്ക് അതിയായ കടപ്പാടും പിന്നെ സന്തോഷമുണ്ട്.
ALF.